ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ എൺപത്തി അഞ്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് എൺപത്തി ആറാമത്തെ ശ്ലോകം. സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധിഃ. സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധിഃ. ഈ ശ്ലോകത്തിൽ സുവർണബിന്ദു അക്ഷോഭ്യഃ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദഃ മഹാഗർത്തഃ മഹാഭൂതഃ മഹാനിധിഃ, ഇങ്ങനെ ഏഴ് പേരുകളാണ് ഉള്ളത്. ആദ്യം തന്നെ സുവർണബിന്ദു, സുവർണ ബിന്ദുക്കളെപ്പോലെ, സുവർണം സ്വർണം, സ്വർണബിന്ദുക്കളെപ്പോലെ മനോഹാരിതയോടെ ആകർഷണത്തോടു കൂടിയവൻ. സുവർണ ബിന്ദുക്കള് അവയുടെ പ്രകാശം കൊണ്ട് ആകർഷണീയതയുള്ളവയാണ്. അതുപോലെ ആകർഷണീയൻ എന്നർത്ഥം. അല്ലെങ്കിൽ ശോഭനമായ വർണ്ണങ്ങളോടും ബിന്ദുവോടും കൂടിയവൻ.
ശോഭനമായ വർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ അ, ഉ എന്നീ വർണ്ണങ്ങൾ, വേണമെങ്കിൽ മകാരവും ഉൾപ്പെടുത്താം. അകാര ഉകാര മകാരങ്ങൾ. എന്തുകൊണ്ടവ ശോഭനങ്ങളെന്ന് ചോദിച്ചാൽ മനുഷ്യൻ ഉച്ചരിക്കാവുന്ന സർവ്വശബ്ദങ്ങളുടെയും പ്രതിനിധികളായതുകൊണ്ട് അവ ശോഭനങ്ങളാണ്. അഥവാ ആദ്യോച്ചാരണമായതുകൊണ്ട് ശോഭനമാണ്. ആ മൂന്ന് വർണ്ണങ്ങൾ അകാര ഉകാര മകാരങ്ങൾ വിലയിക്കുകയാണ് അവാച്യമായ ഒരു ബിന്ദുവിലേക്ക്. ആ ബിന്ദു നാദമായി തുടരും. ആ നാദത്തിൽ നിന്ന് അടുത്ത കല ആരംഭിക്കും. അങ്ങനെ അകാര ഉകാര മകാരങ്ങളും ബിന്ദുവും നാദവും ചേർന്നതാണ് വാസ്തവത്തിൽ ഓങ്കാരം, പ്രണവം. ആ പ്രണവോച്ചാരണം അടുത്ത പ്രണവത്തിന്റെ കാരണമായി ഉയരുമ്പോൾ അത് കലയായി. അങ്ങനെ ശോഭനമായ വർണ്ണങ്ങളോടും ബിന്ദുവോടും ഒത്തവൻ സുവർണ ബിന്ദുഹു, അങ്ങനെയും അർത്ഥം പറയാം. പ്രണവസ്വരൂപനെന്നർത്ഥം, ഓങ്കാര സ്വരൂപനെന്നർത്ഥം. അപ്പോ ആകർഷണീയ ഭാവത്തോടൊത്തവൻ, സുവർണ ബിന്ദുവെ പോലെ എല്ലാവരെയും ആകർഷിക്കുന്നവൻ, അല്ലെങ്കിൽ പ്രണവസ്വരൂപൻ. ഈ രണ്ടർത്ഥങ്ങളും നമുക്ക് സ്വീകരിക്കാം. ഏതായാലും ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ പറയുകയാണ്, ബിന്ദവഹ അവയവാഹ. ബിന്ദു ശബ്ദത്തിന് ഭഗവാൻ ഭാഷ്യകാരൻ അവയവം എന്നുള്ള അർത്ഥമെടുത്തു. അവയവം എങ്ങനെയാണ് ബിന്ദു ശബ്ദത്തിന് അവയവം എന്ന അർത്ഥം എടുക്കുക? ബിന്ദുവിന് അവയവം എന്ന അർത്ഥം ഇല്ലല്ലോ എന്ന് പറയുകയാണെങ്കിൽ ആ പ്രണഘാത് സർവ ഏവ സുവർണഹ എന്ന ശ്രുതി അവിടെ എടുത്തു കാണിക്കുകയാണ്. അങ്ങനെ ശോഭനമായ വർണ്ണം, അവയവം അഥവാ അവയവങ്ങൾ ആർക്കോ അവൻ സുവർണ ബിന്ദുഹു. അഥവാ ശോഭനഃ വർണ്ണഃ അക്ഷരം ബിന്ദുശ്ച യസ്മിൻ മന്ത്രേ തൻ മന്ത്രാത്മാവാ സുവർണ ബിന്ദുഹു. ശോഭനങ്ങളായ വർണ്ണങ്ങളും ബിന്ദുവും ഒത്തുചേർന്ന മന്ത്രം, അതായത് പ്രണവമന്ത്രം, ഓങ്കാരമന്ത്രം.
ആരുടേതോ തൻ മന്ത്രാത്മാ, ആ പ്രണവമന്ത്ര സ്വരൂപനാരോ അവനാണ് സുവർണബിന്ദു. അങ്ങനെ രണ്ടർത്ഥങ്ങളെ പറഞ്ഞു തരികയാണ്, സൂക്ഷ്മമായി ചിന്തിക്കുക. തുടർന്ന് അക്ഷോഭ്യ, ഒരിക്കലും ക്ഷോഭിക്കപ്പെടാത്തവൻ. ഏത് വികാരങ്ങളുടെ മധ്യത്തിലും അല്ലെങ്കിൽ വികാരഹേതുക്കളുടെ മധ്യത്തിലും ക്ഷോഭിക്കാതെ അഗാധമായ അനന്തമായ സമുദ്രം പോലെ നിലകൊള്ളുന്നവൻ. ആപൂര്യമാണമചല പ്രതിഷ്ഠം, പൂർണ്ണമായി നിറഞ്ഞ് അചല പ്രതിഷ്ഠമായ സമുദ്രം പോലെ നിലകൊള്ളുന്നവൻ. ഒരിക്കലും ഏറ്റക്കുറച്ചിലില്ല, ഹർഷവിഷാദാദി ഭാവങ്ങളില്ല. ഏതൊരു ശത്രു ഏതെല്ലാം തരത്തിൽ പ്രകോപിപ്പിച്ചാലും ക്ഷോഭിക്കാതെ ഉള്ളിൽ പ്രശാന്തത സൂക്ഷിക്കുന്നവൻ നക്ഷോഭ്യ. ഭാഷ്യകാരൻ പറയുകയാണ്, രാഗദ്വേഷാദിഭിഹി ശബ്ദാദി വിഷയൈഹി ച ത്രിദശാരിഭിശ്ച ന ക്ഷോഭ്യതേ ഇതി അക്ഷോഭ്യഃ. രാഗദ്വേഷാദികളെ കൊണ്ടോ ശബ്ദാദി വിഷയങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അസുരന്മാരെ കൊണ്ടോ ക്ഷോഭിക്കപ്പെടാത്തവൻ. അപ്പൊ സാമാന്യമായി രാഗദ്വേഷങ്ങൾ നമ്മളെ ബാധിക്കുമ്പോൾ നമ്മൾ ക്ഷോഭിക്കും. അഥവാ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ നമ്മെ ആകർഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്ഷോഭം വരും. അഥവാ ശത്രുക്കളെ നേരിട്ട് കാണുകയോ അവരെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ക്ഷോഭം വരും. ഇങ്ങനെ ഒരു പ്രകാരത്തിലും ക്ഷോഭം വരാതെ സമചിത്തതയോടെ പ്രശാന്തഭാവത്തോടെ നിലകൊള്ളുന്നവൻ അക്ഷോഭ്യ. തുടർന്ന് സർവവാഗീശ്വരേശ്വര എന്നാണ്, അതൊരു പേരാണ്. വാഗീശ്വരൻ, വാക്കിന്റെ ഈശ്വരൻ, ബ്രഹ്മാവ്. ബ്രഹ്മാവ് തുടങ്ങിയ സർവദേവന്മാർക്കും ഈശ്വരനായവൻ അവനാണ് സർവവാഗീശ്വരേശ്വരൻ.
ഇപ്പോ വാഗീശ്വരൻ തുടങ്ങിയ എല്ലാവർക്കും, ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാവർക്കും ഈശ്വരനായവൻ. ഇപ്പൊ ബ്രഹ്മാവ് തുടങ്ങിയ എന്ന് പറയുമ്പോ ദേവന്മാരിൽ പ്രഥമൻ ബ്രഹ്മാവാണല്ലോ. ബ്രഹ്മാ ദേവാനാം പ്രഥമ സംബഭൂവ എന്ന് ശ്രുതിയുണ്ട്. അപ്പൊ ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാർക്കും ഈശ്വരനായവൻ, ദേവദേവൻ അല്ലെങ്കിൽ ദേവേശ്വരൻ എന്നൊക്കെ പറയാം. ഇതാണ് പരമേശ്വരന്റെ മറ്റൊരു നാമം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സർവേഷാം വാഗീശ്വരാണാം ബ്രഹ്മാദീനാം അപി ഈശ്വരഃ. വാഗീശ്വരന്മാരുടെ എല്ലാവരുടെയും, അപ്പൊ വാഗീശ്വരൻ ഒരാളല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ എല്ലാവരുടെയും എന്ന് പറയാന്ന് ചോദിച്ചാൽ വാഗീശ്വരൻ തുടങ്ങിയ എല്ലാവരുടെയും ഈശ്വരൻ, സർവേശ്വരൻ. ബ്രഹ്മാവ് പോലും ആരിൽ നിന്ന് ആവിർഭവിച്ചുവോ, അഥവാ ബ്രഹ്മാവ് പോലും ആരുടെ നിയമനത്തിന് വിധേയനാണോ അവൻ സർവവാഗീശ്വരേശ്വരൻ. തുടർന്ന് മഹാഹ്രദ ഹ്രദഹ മഹാഹ്രദ ഹ്രദശബ്ദം തടാകം എന്ന അർത്ഥത്തിലാണ്. ഹ്രദം തടാകം, വലിയ ജലാശയം. മഹാഹ്രദം എന്ന് പറഞ്ഞാൽ കടല്, അങ്ങനെയും പറയാം. അഥവാ വലിയ തടാകം എന്നുള്ള അർത്ഥത്തിൽ മഹാഹ്രദ എന്ന് പറയാം. അപ്പൊ വാച്യാർത്ഥം വരിക സമുദ്രം എന്നാണ്. തൻ്റെ ഗീതോപദേശങ്ങളിൽ സരസാമസ്മി സാഗരഹ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. സരസുകളുടെ കൂട്ടത്തിൽ, ജലാശയങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ സമുദ്രമാകുന്നു. അങ്ങനെ സമുദ്രം ഈശ്വര സ്വരൂപമാണ്. ആ അർത്ഥത്തിൽ ഈശ്വരന്റെ പര്യായങ്ങളിൽ സമുദ്രം എന്ന് പറയാം, സമുദ്ര സ്വരൂപൻ എന്നർത്ഥം. അഥവാ ഹ്രദം എപ്പോഴും മുങ്ങുന്നതിനായിക്കൊണ്ടാണ്. അത്യഗാധമായി യോഗികൾ, സാധകന്മാര് യാതൊരു സരസിൽ മുങ്ങി ആനന്ദിക്കുന്നുവോ ഇത്രയാണ് ആഴമെന്ന് അളക്കാൻ കഴിയാത്ത ആ സരസാണ് ഭഗവത് സ്വരൂപം മഹാഹ്രദം. അങ്ങനെയും നമുക്ക് താത്പര്യാർത്ഥം പറയാം. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, അവഗാഹ്യ തദാനന്ദം വിശ്രമ്യ സുഖമാസതേ യോഗിനഃ ഹിതി മഹാഹ്രദഃ. മഹാഹ്രദ ഇവ മഹാഹ്രദഃ. ആ ഒരു ആനന്ദത്തിലേക്ക് ആഴ്ന്നിറങ്ങി യോഗികൾ സുഖമായി വിശ്രമിക്കുന്നു. അതുകൊണ്ട് യോഗികളെ സംബന്ധിച്ച് മഹാഹ്രദം പോലെയാണ് ഈശ്വരൻ. മഹാഹ്രദം പോലെയുള്ളവൻ മഹാഹ്രദൻ. ഇതാണ് ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം. നേരത്തെ പറഞ്ഞ സരസാമസ്മി സാഗരഹ എന്ന വാക്യം ഇതിനോട് ചേർത്ത് നമുക്ക് ഓർമ്മിക്കാം. തുടർന്ന് മഹാഗർത്തഹ, അഗാധമായ ഗർത്തം, അത്യന്തം ഗഹ്വരമായ, അത്യന്തം വിഷമകരമായ, മുങ്ങി ഇത്രയെന്ന് നിശ്ചയിക്കാൻ കഴിയാത്ത വിധമുള്ള ഗർത്തം. ഉപനിഷത്തിൽ തന്നെ ഗഹ്വരേഷ്ഠം തുടങ്ങിയ പദങ്ങൾ നമുക്ക് പഠിക്കാം. അത്യന്തം ഗഹ്വരമായ, അത്യന്തം വിഷമകരമായ സ്ഥാനം എന്ന്. ആണ് മഹാഗർത്തം. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിങ്ങനെ ക്രമമായി സൂക്ഷ്മതലത്തിലേക്ക് തൻ്റെ ഉള്ളിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങി ആഴ്ന്നിറങ്ങി അങ്ങേയറ്റം ക്ലേശകരമായ, എത്തിപ്പെടാൻ അങ്ങേയറ്റം ക്ലേശകരമായ സ്ഥാനത്തിൽ നിവസിക്കുന്നവൻ മഹാഗർത്തഹ. അവിടെ സംശയം വരികയാണ്, തൻ്റെ സ്വരൂപഭൂതമായിരിക്കുന്ന പരമാത്മാവിനെ എങ്ങനെയാണ് ഇത്രയും മഹാഗർത്തഹ എന്നൊക്കെ പറയുന്നത് എന്ന് സംശയം. മറുപടി, ത്രിഗുണാത്മികയായ മായ സത്വരജസ്തമോ ഗുണങ്ങളിലേക്ക് അല്ലെങ്കിൽ അവയുടെ ചമൽക്കാരങ്ങളിലേക്ക് നമ്മളെ നിരന്തരം ആകർഷിക്കുന്നത് കൊണ്ട് ആ വലയത്തെ, ആ ആകർഷണത്തെ ഭേദിച്ച് തന്നുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുക ക്ലേശകരമാണ്. അതുകൊണ്ട് മഹാഗർത്തഃ. ഭാഷ്യകാരൻ പറയുകയാണ്, ഗർത്തവദസ്യ മായാ മഹതീ ദുരത്യയാ ഇതി മഹാഗർത്തഃ. ഗർത്തം പോലെ ഈശ്വരന്റെ മായ തരണം ചെയ്യാൻ വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് മഹാഗർത്തഃ. മമ മായാ ദുരത്യയാ ഇതി ഭഗവദ്വചനാത്. ഭഗവത്ഗീതാ വാക്യം മമ മായാ ദുരത്യയ, എൻ്റെ മായ തരണം ചെയ്യാൻ വളരെ പ്രയാസമുള്ളതാണ് എന്ന് വെളിപ്പെടുത്തുന്നു. ഗർത്തഃ യദ്വാ അല്ലെങ്കിൽ ഗർത്തശബ്ദഃ രഥപര്യായഃ നൈരുക്തൈഃ യുക്തഃ തസ്മാൻ മഹാൻ രഥോ മഹാഗർത്തഃ മഹാരഥത്വം അസ്യ പ്രസിദ്ധം ഭാരതാദിഷു. ഇവിടെ ഭാഷ്യകാരൻ മറ്റൊരർത്ഥം പറയുകയാണ്. ഗർത്തശബ്ദത്തിന് രഥമെന്ന് പര്യായമുണ്ട്. അത് പ്രസിദ്ധമല്ല, സാമാന്യമായി ഗർത്തമെന്ന് രഥത്തിന് ഉപയോഗിക്കാറില്ല, പക്ഷേ പര്യായമുണ്ട്. അത് നൈരുക്തന്മാര് പറഞ്ഞിരിക്കുന്നതാണ്. നൈരുക്തന്മാരെന്ന് പറഞ്ഞാൽ നിരുക്ത വിശാരദന്മാര്, പദാർത്ഥ വിശാരദന്മാര്, നൈഘ നിഘണ്ടുവിൽ നിപുണന്മാരായവർ. അങ്ങനെയുള്ളവര് ഗർത്തശബ്ദത്തിന് രഥമെന്നർത്ഥം പറയുന്നുണ്ട്. അപ്പൊ മഹത്തായ വളരെ വലിയ ഗർത്തം രഥം ആർക്കുണ്ടോ അവൻ മഹാഗർത്തഃ. ശ്രീകൃഷ്ണന്റെ രഥം വളരെ പ്രസിദ്ധമാണ്, വളരെ ബൃഹത്താണ്. മഹാഭൂതഃ, മഹാഭൂതം എന്ന് പറയുമ്പോ സാമാന്യമായി പഞ്ചഭൂതങ്ങളുടെ മുഴുവൻ ഉദ്ഭവ കാരണം എന്ന് പറയാം. ഈ പ്രപഞ്ചം മുഴുവൻ ആയി വികസിതമാകുന്ന പഞ്ചഭൂതങ്ങളുടെയും മൂലകാരണ സ്വരൂപൻ മഹാഭൂത. അഥവാ ഈ പ്രപഞ്ചമാകുന്ന വിരാട് സ്വരൂപം മുഴുവൻ ആരാണോ അവൻ മഹാഭൂത, അങ്ങനെയും പറയാം. ആ മഹാഭൂതത്തിന്റെ അംഗപ്രത്യംഗങ്ങൾ എന്നോണമാണ് ദ്യുലോകവും ഭൂമിയും അന്തരീക്ഷവും എല്ലാം നിലകൊള്ളുന്നത്.
വേദത്തിലും മഹാഭൂതം എന്നുള്ള ശബ്ദം പ്രസിദ്ധമാണ്. അസ്യ മഹതോ ഭൂതസ്യ നിശ്വസിതം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ എല്ലാം ആരുടെ ഭാവമാണോ അവനാണ് മഹാഭൂത. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, കാലത്രയ അനവച്ഛിന്ന സ്വരൂപത്വാത് മഹാഭൂത. കാലത്രയത്താൽ പരിച്ഛിന്നനല്ലാത്തവൻ, ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ വിഭജിക്കപ്പെടാത്തവനാരോ അവനാണ് മഹാഭൂത. തുടർന്ന് മഹാനിധി. മഹാനിധി എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സമ്പദ് ഐശ്വര്യങ്ങളും ആരിലാണോ കുടികൊള്ളുന്നത് അവൻ മഹാനിധി. അഥവാ സംഹാരകാലത്ത് എല്ലാ ജീവരാശികളും യാതൊരു കാരണസ്വരൂപത്തിൽ ചെന്നു ചേരുന്നുവോ അവൻ മഹാനിധി. അഥവാ മഹാനിധിയെ പോലെ ജിജ്ഞാസുക്കളാൽ പുരുഷാർത്ഥ അർത്ഥികളാൽ തേടപ്പെടുന്നത്, സദാ അന്വേഷിക്കപ്പെടുന്നത് മഹാനിധി. ഇങ്ങനെ നമുക്ക് പല അർത്ഥങ്ങളും സങ്കല്പിക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, സർവഭൂതാനി അസ്മിൻ നിധീയന്ത ഇതി നിധിഹി മഹാൻ ച അസൗ നിധിശ്ച ഇതി മഹാനിധി. സർവഭൂതങ്ങളും എവിടെയാണോ ചെന്ന് ചേരുന്നത് അതാണ് നിധി സംഹാരകാലത്തിൽ. അങ്ങനെയുള്ള മഹാനായ നിധിയാണ് മഹാനിധി. ഇപ്രകാരം ഈ ഒരു ശ്ലോകത്തില് സുവർണബിന്ദുഹു അക്ഷോഭ്യഃ സർവവാഗീശ്വരേശ്വരഃ മഹാഹ്രദഃ മഹാഗർത്തഃ മഹാഭൂതഃ മഹാനിധിഃ, ഇങ്ങനെ ഏഴ് പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.